ഗൈസ്, ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മൾ ഇല്ലിക്കക്കല്ലിലേക്കാണ് നമ്മൾ പോകുന്നത്. സമുദ്രനിരപ്പിൽ മൂവായിരത്തഞ്ഞൂറ് അടി ഉയരത്തിലാണ് illikkalkallu സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് youtube ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
രാവിലെ എട്ടര എ എമ്മിന് Erattupetta യിൽ നിന്ന് illikkalkallu ബസ്സുണ്ട്. ഞാൻ ആ ബസ്സിൽ കയറി. illikkalkallu താഴ്വശത്ത് ബസ് നിർത്തി. അവിടുന്ന് ഇരുന്നൂറ് മീറ്റർ മുകളിലേക്ക് നടക്കാനുണ്ട്. ഞാൻ നടന്ന് നീങ്ങിയപ്പോൾ ചുറ്റിനും മലനിരകൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ മുമ്പോട്ട് നടന്ന് നീങ്ങി. എൻ്റെ ഫ്രണ്ടിൽ രണ്ടുപേര് നടന്നു പോകുന്നുണ്ട്. ഞാനും അവരുടെ കൂടെ നടന്ന് നീങ്ങുകയാണ്. എൻ്റെ ഫ്രണ്ടിൽ ചുറ്റിനും മലനിരകളാണ്. ഒരു ഹോട്ടൽ കണ്ടു. ഞാൻ എന്നിട്ട് വീണ്ടും നടന്നു. ഞാൻ വലിയ മലനിരകൾ കണ്ട് illikkalkallu നടന്ന് നീങ്ങുകയാണ്. ഇവിടെ നിന്നുകൊണ്ട് illikkalkallu മുകൾ വശം നമുക്ക് കാണാൻ പറ്റും. ഒരു കുരിശിൽ പ്രാർത്ഥിച്ചിട്ട് ഞാൻ മുകളിലോട്ട് നീങ്ങി. മുകളിലോട്ട് നീങ്ങിയപ്പോൾ ഒരു ബോർഡ് കണ്ടു, welcome to illikkalkallu, പ്രവേശനം പാസ് മൂലം എഴുതിയിട്ടുണ്ട്. നമുക്ക് പാസ് എടുത്തെങ്കിലേ മുകളിലോട്ട് ഇനി പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ നടന്ന് നീങ്ങുകയാണ്. ചുറ്റിനും മലനിരകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, വലിയ താഴ്വാരങ്ങളും. ഞാൻ വീണ്ടും മുകളിലേക്ക് നടന്നു പാസ് എടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ പാസ് എടുത്തു. ജീപ്പിനും പാസിനും കൂടി അറുപത് രൂപ അവർ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. ഇവിടെ ഇടിമിന്നൽ പ്രദേശം കൂടെയാണ്. അങ്ങനെ ഞാൻ ജീപ്പിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ഒരു കിലോമീറ്ററും കൂടെ ജീപ്പിന് പോകാനുണ്ട് അവിടെ എത്താൻ, illikkalkallu എത്താൻ. ഞാൻ ജീപ്പിൽ കയറി.
ഈ അമ്മിയൊക്കെ വെളുപ്പിന് പോരുന്നില്ലേ?
അങ്ങനെ ഞാൻ ജീപ്പിൽ കയറി. എൻ്റെ കൂടെ കുറേ ആൾക്കാരുമുണ്ട്.
ഒരു ഇതായ തണുപ്പ് പോലെ ഉണ്ടല്ലേ? കാറ്റിനൊരു ചൂടില്ല. നമ്മളവിടെ ചെല്ലുമ്പോ പിന്നെ നടക്കണമെന്ന് അല്ലേ?
അങ്ങനെ ജീപ്പ് ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ഒരു ഭാഗത്ത് കൊണ്ട് നിർത്തി. അവിടുന്ന് നമുക്ക് illikkalkalliലേക്ക് നടന്ന് നീങ്ങാം. മൂവായിരത്തഞ്ഞൂറ് അടി ഉയരമുള്ള മലയിലേക്ക് നമുക്ക് നടന്ന് നീങ്ങാം. എൻ്റെ ഫ്രണ്ടിലുള്ള ആൾക്കാരെല്ലാം അങ്ങോട്ടേക്ക് നടന്ന് നീങ്ങുകയാണ്. അങ്ങനെ ഞാൻ നടന്ന് നീങ്ങുകയാണ് ആ മലയിലേക്ക്. ചുറ്റിനും കമ്പിവേലികൾ എല്ലാം ഉണ്ട്. അതുകൊണ്ട് നമുക്ക് സുരക്ഷിതമായിട്ട് അങ്ങോട്ടേക്ക് നടന്ന് നീങ്ങാം. ഇടയ്ക്ക് മഞ്ഞ് കയറി വരുന്നുണ്ട്. വലിയ താഴ്വാരങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനങ്ങനെ നടന്ന് നീങ്ങുകയാണ്. ജീവിതത്തിലെ വ്ളോഗ് ചെയ്തതിൽ ഏറ്റവും മനോഹരമായൊരു വ്ളോഗ് എടുക്കാൻ പറ്റിയത് illikkalkalliലേക്കാണ്. നമുക്ക് കമ്പിവേലികളിൽ നിന്ന് വരെ നോക്കാൻ തന്നെ ഭയമാകും. കാരണം അത്രയും ഭയങ്കര താഴ്വാരമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
എൻ്റെ സെൽഫി ട്രൈപോഡ് ഞാൻ അവിടെ വെച്ച് ഒരു സെൽഫി വീഡിയോ ഞാൻ അങ്ങ് എടുത്തു. അങ്ങനെ ഞാൻ മലയിലേക്ക് നടന്നു നീങ്ങി. ദുർഘടമായ പാതയാണ് ഞാൻ നടന്നു നീങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചും കണ്ട് മുകളിലേക്ക് നടന്നു നീങ്ങാൻ തീരുമാനിച്ചു. എല്ലാവരും കെയർഫുള്ളായിട്ടാണ് താഴോട്ടും മുകളിലോട്ടും എല്ലാം കയറി പോകുന്നത്. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് നടന്നു നീങ്ങുന്നത്. മല കയറി ഇറങ്ങുന്നതിൻ്റെ ക്ഷീണവും എല്ലാം നമുക്ക് കാണാൻ പറ്റും. ഞാനും അതുപോലെ നടന്നു നീങ്ങുകയാണ്. ഞാൻ ഏകദേശം മുകളിൽ എത്തി. ഈ മല സ്ഥിതി ചെയ്യുന്നത് മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണെന്നാണ് പറയുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ചിലവർ പറയുന്നു നാലായിരം അടി ഉയരമുണ്ടെന്ന്. ഞാൻ എന്തായാലും നടന്ന് നീങ്ങുകയാണ്. അപ്പുറയും ഇപ്പുറയും ചുറ്റിനും ഭയങ്കരമായ താഴ്വാരവും മഞ്ഞും എല്ലാം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഏറ്റവും ടോപ്പ് വശത്ത് നിൽക്കുകയാണ്. ഏറ്റവും മുകളിലെത്തിയപ്പോൾ ഭയങ്കരമായ ഒരു തണുപ്പും മഞ്ഞും എല്ലാം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഇതാണ് നമ്മുടെ illikkalkallu.
അങ്ങനെ ഞാൻ illikkalkallu ഇൻ്റെ ടോപ്പ് വശത്ത് എത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതുപോലെ നിങ്ങൾ യാത്ര ചെയ്യുക. നമുക്ക് പുതിയ പുതിയ അനുഭവങ്ങളും അറിവുകളും എല്ലാം നമുക്ക് ലഭിക്കും.